ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് പാപമോക്ഷം നൽകുന്ന പുണ്യതീർത്ഥം ശബരിമലയിലെ ഉരൽക്കുഴി തീർത്ഥസ്നാനം പമ്പാസ്നാനം പോലെ തന്നെ പവിത്രമായാണ് ഭക്തർ കണക്കാക്കുന്നത്.
ഹരിഹരസുതനേ എന്നയ്യാ നിന്റെ
സഹ്യസാനുവിലെ അപൂർവങ്ങളായ സസ്യജാലങ്ങൾക്കിടയിലൂടെ ഒഴുകിയെത്തി പാണ്ടിത്താവളത്തിന് സമീപത്തെ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്നും ശക്തിയായി താഴേക്ക് പതിച്ച് ഉരലിന്റെ രൂപത്തിൽ ആയിത്തീർന്ന ജലസംഭരണിയാണ് ഉരൽക്കുഴി തീർത്ഥം. സന്നിധാനത്ത് നിന്ന് പുൽമേട്ടിലേക്ക് പോകുന്ന വഴിയിൽ പാണ്ടിത്താവളത്ത് നിന്ന് ഇടത്തോട്ട് സഞ്ചരിച്ചാൽ ഉരൽക്കുഴിയിലെത്താം. ആനയുടെയും കടുവയുടെയും സിംഹവാലൻ കുരങ്ങിന്റെയും മലമുഴക്കി വേഴാമ്പലുകളുടെയുമെല്ലാം വാസസ്ഥലമാണ് ഇവിടം. ഉഗ്രവിഷമുള്ള പാമ്പുകളും ഇവിടെ വിഹരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇവിടേക്ക് സഞ്ചരിക്കാവൂ. എത്ര വണ്ണമുള്ള ആളുകൾക്കും ഉരൽക്കുഴിയിൽ ഇറങ്ങിയിരുന്ന് കുളിക്കാം എന്നതാണ് പ്രത്യേകത. മലമടക്കുകളിൽ നിന്നും നീരുറവകളിൽ നിന്നും ഔഷധ സസ്യങ്ങളിൽ തട്ടിയൊഴുകിയെത്തുന്ന ഈ ജലം ശരീരത്തിന് ഉണർവും ഉന്മേഷവും നൽകുന്നു. കുമ്പളാംതോടിന്റെ ഭാഗമായ ഉരൽക്കുഴി തീർത്ഥസ്നാനം പമ്പാസ്നാനം പോലെ തന്നെ പവിത്രമായാണ് ഭക്തർ കണക്കാക്കുന്നത്. നട്ടുച്ച നേരത്ത് പോലും ഉരൽക്കുഴി സ്നാനം കുളിരുകോരുന്ന അനുഭൂതിയാണ്. പാറക്കെട്ടിന് മുകളിൽ നിന്നും തലയിലേക്ക് പതിക്കുന്ന ജലം അതുവരെയുള്ള കാനനയാത്രയുടെ ക്ഷീണമകറ്റും. പുൽമേട്ടിൽ നിന്നും സന്നിധാനത്തേക്ക് നടന്നെത്തുന്നവർ ഉരൽക്കുഴിയിൽ കുളിച്ച് ബ്രാഹ്മണ ദക്ഷിണയും നൽകിയാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. ശരീരത്തിനും മനസ്സിനും കുളിർമയുള്ള അനുഭവമാണ് ഉരൽക്കുഴിയിലെ തീർത്ഥസ്നാനം.